ടെറസ് മോമദ്ക്കാടെ ടെറസ് വീട് പൊളിച്ചു മാറ്റി. ഓർമ്മയായത് വടക്കേ കോതച്ചിറയിലെ ആദ്യത്തെ കോൺക്രീറ്റ് വീട്. കൂറ്റനാടിൽ ഒരു വീട് പൊളിച്ചു നീക്കുന്നതിൽ വലിയ വാർത്തയൊന്നുമില്ല. എന്നാൽ ടെറസ് മുഹമ്മദ്ക്കാടെ വീട് പൊളിച്ചതിൽ കോതച്ചിറക്കാർക്ക് അല്പം കാര്യമുണ്ട്. നാൽപ്പത്തിയഞ്ച് വർഷമായി കോതച്ചിറക്കാർ ചെമ്പത്ത് മുഹമ്മദിനെ ടെറസ് മുഹമ്മദ് ക എന്നേ വിളിക്കാറുള്ളൂ. അതിന് പ്രത്യേകം ഒരു കാരണവുമുണ്ട്. വടക്കേ കോതച്ചിറയിലെ ആദ്യത്തെ കോൺക്രീറ്റ് വീടാണ് മുഹമ്മദിന്റേത്. മുഹമ്മദ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ മുംബൈയിലേക്കും ഒരു വർഷം കഴിഞ്ഞ് ഗൾഫിലേക്കും ജോലി തേടി പോയിരുന്നു. പതിനഞ്ച് വർഷങ്ങൾക്കു ശേഷം നാട്ടിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ഗൾഫുകാരനായി നാട്ടിലെത്തിയ മുഹമ്മദ് വടക്കേ കോതച്ചിറയിൽ ആദ്യത്തെ ടെറസ് വീട് നിർമ്മിച്ചു. അന്ന് വാർപ്പ് വീട് നിർമ്മിക്കാൻ നാട്ടിൽ പരിചയസമ്പന്നരായവരെ കിട്ടിയിരുന്നില്ല. പുറം നാട്ടുകാരനായ ഒരു മേസ്തിരിയായിരുന്നു മുഖ്യ കരാറുകാരൻ. വീട് പണി കാണാൻ അയൽ ഗ്രാമങ്ങളിൽ നിന്ന് പോലും ധാരാളം നിർമ്മാണ തൊഴിലാളികൾ എത്തിയിരുന്നതായി മുഹമ്മദ് പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലാണ് വീടിന്റെ നിർമ്മാണം കഴിഞ്ഞ് താമസം തുടങ്ങിയത്. നാൽപ്പത്തിയഞ്ച് വർഷം കഴിഞ്ഞ് വീട് പൊളിച്ചു നീക്കുമ്പോഴും വീടിനു കാര്യമായ ബലക്കുറവുണ്ടായിട്ടില്ലെന്ന് വീട്ടുകാർ പറയുന്നു. സൗകര്യങ്ങളുടെ പോരായ്മയാണ് പുതിയ വീടുണ്ടാക്കാൻ മക്കളെ പ്രേരിപ്പിച്ചതെന്നും മുഹമ്മദ് പറഞ്ഞു.
ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ട് എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kechery.